കൃഷ്ണാ ഗുരുവായൂരപ്പാ മഹാമായേ ഭഗവാനെ, എത്ര കാലാ ഭഗവാനെ ഇങ്ങനെ ഒറ്റപ്പെട്ട കയ്യ്. മൂപ്പരുള്ളപ്പോൾ ഒന്നും അറിയണ്ടായിരുന്നു കൃഷ്ണ. മക്കൾക്കും വേണ്ട, ആർക്കും വേണ്ട. എന്തിനാ ഭഗവാനെ ഇങ്ങനെ ഇട്ടേച്ച്? മൂപ്പരടുത്തേക്ക് വിളിക്കല്ലോ ഭഗവാനെ. ഇപ്പം അടുത്ത ആഴ്ച വിഷു, അതിനും ഞാൻ ഒറ്റയ്ക്ക്. ആരോട് പറയാനാ ഭഗവാനെ? എല്ലാം ഭഗവാനോടല്ലാണ്ട് ആരോട് പറയാനാ? എല്ലാത്തിനും ഭഗവാൻ മാത്രം. നിൻ്റെ കാര്യങ്ങളൊക്കെ പറയാൻ എൻ്റെ കൃഷ്ണൻ മാത്രമേ ഉള്ളൂ ഭഗവാനെ. കാക്കണേ ഭഗവാനെ. കൃഷ്ണ ഗുരുവായൂരപ്പ മഹാമായേ. ശ്രുതിനെ ഒന്ന് വിളിച്ചു നോക്കാം. മറ്റോളെ പിന്നെ വിളിച്ചിട്ടും കാര്യമല്ല.
ഓ, അമ്മയാണല്ലോ വിളിക്കുന്നത്. വിഷുവിന് അങ്ങോട്ട് ചെല്ലാൻ വേണ്ടിയിട്ടേക്ക് എന്തേം കാരണം പറഞ്ഞ് ഒഴിവാക്കണം. ഞാൻ പോവില്ല. ഓളെ വിളിച്ചിട്ട് കിട്ടിയിട്ടുണ്ടാവില്ല അപ്പോൾ.
ആ മോളെ,
ആ അമ്മേ പറഞ്ഞോളി, എന്താ?
എന്തൊക്കെയാ വിഷുവൊക്കെ എങ്ങായില്ലേ?
ആ അമ്മേ, വിഷു ആയി. ഇനിയിപ്പോൾ അതിൻ്റെ തിരക്കിലാണ് ഞങ്ങൾ.
ഇപ്രാവശ്യം എന്തായാലും അമ്മേൻ്റെ അപ്പരല്ലേ വിഷു ആഘോഷിക്കുക?
ഇല്ല അമ്മേ, ഞങ്ങൾ വിഷുവിന് നാട്ടിലേക്കൊന്നും വരുന്നില്ല.
വരൂലേ? അതെന്താ?
അമ്മേ, ഇവിടെ ബാംഗ്ലൂരുള്ള ഒരു ഫ്രണ്ടിൻ്റെ റിസോർട്ടിൽ വെച്ചിട്ടാണ് ഈ പ്രാവശ്യത്തെ വിഷു ഞങ്ങൾ പ്ലാൻ ചെയ്തത്. ആരും നാട്ടിൽ പോകുന്നില്ല അമ്മേ, അതുകൊണ്ട് ഞങ്ങളും വരുന്നില്ല കേട്ടോ.
ഒരു തവണയെങ്കിലും ഇങ്ങോട്ട് പോര്. നിങ്ങൾ മൂന്നാളുണ്ടായിട്ട് അമ്മ ഒറ്റയ്ക്ക് എന്നും ഓണായാലും വിഷു ആയാലും ഒക്കെ. അച്ഛൻ പോയ കാലം തൊട്ട് തുടങ്ങിയതായത്.
അമ്മേ, എല്ലാവർക്കും ഓരോ തിരക്കാന്ന് അമ്മയ്ക്കറിയില്ലേ? പിന്നെ അമ്മ ഇങ്ങനെ ഓരോ കിന്നാരം പറയണോ?
മക്കൾക്കൊക്കെ തിരക്ക് തന്നെ തിരക്ക് തന്നെ.
അമ്മേ, ഞങ്ങൾക്ക് തിരക്കാനെ കൊണ്ടല്ലേ, അല്ലാണ്ട് ഞങ്ങൾ മനഃപൂർവ്വം വരാണ്ടിരിക്കുന്നൊന്നല്ലല്ലോ.
മോളെ, അമ്മേൻ്റെ കണ്ണടയുന്നതിൻ്റെ മുന്നേ ഒരു ഓണത്തിനോ വിഷുവിനോ നിങ്ങളോടൊപ്പം ഇരുന്ന് ഒരു പിടി വറ്റ് അമ്മയ്ക്ക് തിന്നാൻ കഴിയുമോ?
അമ്മേനോട് എത്ര പ്രാവശ്യം പറഞ്ഞ് വരാൻ പറ്റില്ല എന്ന് പറയുന്ന അമ്മയ്ക്ക് മനസ്സിലാവൂല.
അമ്മനെ കാണാനും കേൾക്കാനും ആരും ഇല്ലാണ്ടായിപ്പോയി. അച്ഛനുണ്ടായിനെ ഞാൻ നിങ്ങളെ കാല് പിടിക്കണ്ടായിനു.
അമ്മയ്ക്ക് എന്താ ചിന്നുവിനെ വിളിച്ചൂടെ? ഓളൊരൊറ്റ ഓണത്തിന് വിഷുവിനും വരല്ലല്ലോ. ഓളെ തിരക്ക് അമ്മയ്ക്ക് മനസ്സിലാവും, ഞങ്ങളൊന്നും അമ്മയ്ക്ക് മനസ്സിലാവില്ല അല്ലേ?
മറ്റോളെ വിളിച്ചാൽ പയലും പോരും. ഇതിൻ്റെ അപ്പുറമായിരിക്കും ഓളെ വക.
അമ്മയ്ക്ക് എന്നാ ഓനെ വിളിച്ചൂടെ? ഓനും ഓൻ്റെ ഭാര്യയും കൂടി ദുബായിൽ അടിച്ചു പൊളിക്കുക. ഞാൻ ദിവസം ഓൻ്റെ സ്റ്റാറ്റസ് കാണലുണ്ട്. അമ്മേന്റെ കാര്യത്തിൽ ഓനും ഉത്തരവാദിത്തമൊക്കെ ഉണ്ട്. ഓനും ഒന്ന് അമ്മേനെയൊക്കെ ഒന്ന് വന്ന് കണ്ടൂടെ?
മോൻ്റെ കാര്യം പിന്നെ പറയേ വേണ്ട, അത് നിങ്ങൾക്ക് അറിയുന്നല്ലേ.
അമ്മ, ഞങ്ങൾ രണ്ട് പെൺകുട്ടികളല്ലേ, ഞങ്ങളെ കൊണ്ടുപോയതല്ലേ, ഓനല്ലേ അമ്മേനെ നോക്കണ്ടേ? എന്നിട്ട് ആ ബോധം ഓനുണ്ടോ? എന്നിട്ട് ഓനും ഓളും കൂടി ദുബായിൽ നിന്ന് സുഖിക്കുക. എന്നാ അമ്മ വെച്ചോ, എനിക്കിവിടെ കുറച്ച് വർക്കുണ്ട്. ആ പിന്നെ വിഷു കഴിഞ്ഞിട്ടേ ഇനി വിളിക്കുള്ളൂ. ഇനി അതിൻ്റെ മുന്നേ ഒന്നും ഞാൻ വിളിക്കൂല കേട്ടോ.
മക്കളൊക്കെ ബിസിനസ്സുകാരായി അങ്ങനെ തന്നെ. ആ ആയിക്കോട്ടെ, ഇങ്ങ് വെച്ചോ. ശരി.
ആ ശരി, ഓക്കെ.
അയ്യോ,
മോളെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. മോക്കെന്താ നാട്ടിലൊന്ന് പോയാൽ? ഞാൻ ഇവിടെ പല കാര്യങ്ങളും പ്ലാൻ ചെയ്തോ, അപ്പോഴാ വിഷുവിന് നാട്ടിൽ പോകുന്നത്.
ഓ ചിന്നു ആണല്ലോ. ഓ ഇനി അമ്മേൻ്റെ അടുത്തേക്ക് ചെല്ലാൻ വേണ്ടി പറയേക്ക് എന്നോട്. എന്താടി
ആടി, ഈ വിഷുവിന് നാട്ടിൽ പോവില്ലേ?
ഈ എന്താടി പറയുന്നേ? എനിക്ക് പോകാൻ കഴിയില്ലല്ലോ, അതുപോലെ തന്നെ എനിക്കും പോകാൻ കഴിയില്ല. ഇപ്രാവശ്യം വിഷു ഞങ്ങൾ ഏട്ടൻ്റെ ഫ്രണ്ടിന്റെ റിസോർട്ടിൽ വെച്ചിട്ടാ ആഘോഷിക്കുന്നത്.
എടി, എനിക്കിവിടെ പല കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് എനിക്ക് നാട്ടിലേക്ക് പോകാൻ പറ്റാത്തേ.
ഞങ്ങളിതെല്ലാം പ്ലാൻ ചെയ്ത് കഴിഞ്ഞാ ഇനി ഞങ്ങൾക്കിത് മാറ്റാനൊന്നും കഴിയില്ല. അല്ല ഈ പറയുന്ന എനക്കെന്താ പോയാലേ? എൻ്റെ കൂടി അമ്മയല്ലേ?
ആ, എനിക്കെന്തായാലും പോകാൻ കഴിയുന്നില്ല. എനിക്ക് പല കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ മലയാളി അസോസിയേഷൻ്റെ കുറേ പ്രോഗ്രാംസും ഉണ്ട്.
ഈയും പോവില്ല ഓനും പോവില്ല. നിങ്ങളെപ്പോലെ തന്നെ തിരക്ക് എനിക്കുണ്ട്.
ശരിക്കും എനക്കവിടെ ജോലിയൊന്നുമില്ലല്ലോ, എനക്ക് വേണമെങ്കിൽ ലീവിന് പോവുകയൊക്കെ ചെയ്യാം.
അനക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ലെങ്കിൽ വെച്ചോ.
എനിക്ക് എന്തായാലും നടക്കൂലടി. അമ്മ എന്തെങ്കിലും ആവട്ടെ. അമ്മ ഇത് കുറേ കാലമായില്ല അമ്മ ഒറ്റയ്ക്ക് തന്നെ വിഷു ഓണം ആഘോഷിക്കുന്നത്, അങ്ങനെ തന്നെ പോയിക്കോട്ടെ. ആ, പറ്റൂലെങ്കിൽ പോണ്ട. എന്നാ ശരി, വെച്ചോ.
അല്ല പിന്നെ ഓൾക്ക് രണ്ടാൾക്കും പോകാൻ കഴിയില്ല, എന്നിട്ടിപ്പ എൻ്റെ മേലേക്ക് ഇടുക. അങ്ങനെ ഇപ്പൊ ഞാൻ പോയിട്ട് അമ്മ വിഷു ആഘോഷിക്കണ്ട, ഞാനും പോകുന്നില്ല.
മോനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഓനെങ്കിലും ലീവ് ഉണ്ടാകുമായിരിക്കും. ഈശ്വരാ നാരായണ.
ഓ, ഈ അമ്മ രാവിലെ തന്നെ മനുഷ്യൻ ഉറങ്ങാൻ സമ്മതിക്കൂല. എന്താണ്?
മോനെ, തിരക്കിലാണോ?
രാവിലെ തന്നെ വിളിച്ചാൽ തിരക്കിലാണോ ചോദിക്കുക? മനുഷ്യൻ ഉറങ്ങാൻ സമ്മതിക്കൂല. അമ്മക്കാരില്ല ഇവിടുത്തെ സമയം?
മോനെ, ഞാൻ ഇവിടുത്തെ സമയം നോക്കി വിളിച്ചു പോയതായിരുന്നു. അമ്മ അതൊന്നും ആലോചിച്ചില്ല.
അമ്മക്കാരില്ല ഇവിടെ ഇപ്പൊ നേരം വെളുത്തില്ലേ? രാവിലെ തന്നെ വിളിക്കൂ. എന്ത് സോറിക്കടാ ഇത്?
അത് മോനെ, വിഷുവൊക്കെ അല്ലേ, ഇനി മക്കളെയും കൂട്ടി വരുമോ? അമ്മയ്ക്ക് മക്കളെയൊക്കെ കാണാനൊരു പൂതി മോനെ, അതുകൊണ്ടാ.
ആ മക്കളെയും കൂട്ടി അങ്ങോട്ട് വരാൻ കൊണ്ടിരിക്കുക ഇപ്പോ. മനുഷ്യരുടെ നിന്നില്ല സമയമില്ല. ബിസിനസിന്റെ ഓരോ കാര്യങ്ങൾ നടക്കുക അവിടെ. ആ ഞങ്ങളിവിടെ വിഷുവിന് ബിസിനസ് ട്രിപ്പ് ഇട്ടതാ ഫ്രണ്ട്സുമായിട്ട്. അപ്പോൾ അമ്മന്റെ നാട്ടിലേക്ക് വരല്. ഞങ്ങൾ അങ്ങോട്ട് വരുന്നില്ല ഇപ്രാവശ്യം. നാട്ടിൽ വരാൻ ചില ചിലവാണ് നമ്മുടെ വിചാരം. തോന്നുന്നു പോകുമ്പോൾ അങ്ങോട്ട് വരാൻ കഴിയുന്നില്ല ഇവിടെ ഇപ്പോ. അമ്മക്ക് ഞാൻ മാത്രമുള്ള മക്കളില്ലേ, വേറെ രണ്ട് മക്കളില്ലേ, ഓരൊക്കെ വിളിച്ചോക്കി. ഞാൻ എന്തായാലും വരുന്നില്ല.
അവർക്ക് ആർക്കും വരാൻ പറ്റൂല മോനെ.
ഞാൻ എന്തായാലും വരുന്നില്ല. വേറെ ഒന്നും പറഞ്ഞില്ല അമ്മ വെച്ചോലായിരുന്നു. ഞാൻ മനുഷ്യ ഉറങ്ങണ്ട അവിടെ. ഒരു വിഷു വേറെ പണിയില്ലേട്ടാ.
ഓൻ്റെ ഉത്തരവും കിട്ടി. ഇപ്പം എന്താക്കാൻ? എൻ്റെ കൃഷ്ണ, മക്കളൊക്കെ എന്തിങ്ങനെ ആയിപ്പോയി എൻ്റെ കൃഷ്ണ. ഒറ്റയൊന്നും സ്നേഹമില്ലാണ്ടായിപ്പോയില്ലേ. ആവൂല ഭഗവാനെ. ഞാൻ എങ്ങനെ പോറ്റിയ മക്കളായാലും കൃഷ്ണ ആവൂലേ. മൂന്നാളെ ഒരുപോലെ ആയിപ്പോയില്ലേ ഭഗവാനെ. ഒരാണ്ടർത്തിക്ക് പോലും ഇറ്റിയൊക്കെ ഒരു ദയ ഇല്ലാണ്ടായിപ്പോയില്ലേ കൃഷ്ണ. കൃഷ്ണ, ഇതിലും ഭേദം ഒരു വൃദ്ധസദനത്തിലാകുന്നതിന് നാലാളെ തന്നെ കാണാനും ഭഗവാനെ.
ആരാ മോനെ? മനസ്സിലായില്ലല്ലോ.
ആ അമ്മേ, ഞാൻ ഉണ്ണി, താഴത്തെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കാൻ വന്നതാണ്.
ആ, വേലേടൻ്റെ വീട്ടിലോ? ആ ആ, താഴെ അല്ലേ?
ആ അതെ അമ്മേ, താഴത്തെ വേലു എന്ന് പറഞ്ഞ ആളെ വീട്ടിലേ.
ആ, ബാ മോൻ കയറ്, ഇരിക്ക്.
ആ അമ്മേ കയറാം.
മോൻ ഏത് നാട്ടുകാരനാ? ഇവിടെ എവിടെയെങ്കിലാണോ ജോലി?
ഞാൻ ചാവക്കാടാണ് അമ്മേ, ഇവിടെ കോഴിക്കോടാണ് വർക്ക് ചെയ്യുന്നേ. ഇവിടെ ഒരാൾ ഇന്നലെ പറഞ്ഞു തന്നു, അപ്പം ഇന്നലെ അങ്ങോട്ട് വീട് മാറിയതേ.
അല്ല, മോൻ എന്തേ ഇങ്ങോട്ട് വന്ന്?
ഞാൻ പിന്നെ എനിക്കിവിടെ ആരെയും പരിചയമില്ലല്ലോ. അപ്പോൾ ഇന്നലെ ഇവിടെ സാധനമൊക്കെ മാറ്റുന്ന സമയത്ത് അമ്മയുടെ കണ്ടിരുന്നു കൊലായില്ലേ. അപ്പോൾ അമ്മയൊന്ന് കണ്ട് പരിചയപ്പെടാച്ച് വന്നായിരുന്നു. ഇവിടെ വേറെ ആരുള്ള അമ്മേ?
ഇവിടെ അമ്മ ഒറ്റയ്ക്കാ മോനെ. എനിക്ക് മൂന്ന് മക്കളാ. മൂന്നാളെയും കല്യാണം കഴിഞ്ഞു. നാളെ ജോലിയൊക്കെ ആയിട്ട് ഓരോരുത്തിയിലാണ്.
അപ്പോൾ വിഷുവിന് എല്ലാവരും ഇങ്ങോട്ട് വരലുണ്ടാവല്ലേ, എല്ലാ മക്കളോടും അമ്മേൻ്റെ അടുത്തേക്ക്?
ആര് വരാനാ മോനെ, ഓലൊക്കെ വലിയ തിരക്കിലാ. എത്രയോ കാലമായി ഒരാണ്ടർത്തിക്ക് മക്കളൊന്നും ഒപ്പരല്ലാണ്ട്. മൂപ്പര് പോയാൽ പിന്നെ ഒരോണോ വിഷു ഒന്നുമില്ല മോനെ. അന്നൊപ്പം വിചാരിക്കാനേ പറ്റൂല.
അയ്യേ, അമ്മ കരയാണോ? എനിക്ക് ഏതായാലും വീട്ടിൽ ആരുമില്ല. ഞാൻ എന്തായാലും ഈ വിഷു ആഘോഷിക്കാൻ ഇങ്ങോട്ട് വരുന്നുണ്ട് അമ്മേൻ്റെ അടുത്തേക്ക് കേട്ടോ. നമുക്കിവിടെ ഒരുമിച്ച് ആഘോഷിക്കാം വിഷു. അമ്മ കരയൊന്നും വേണ്ട.
അമ്മയ്ക്ക് സന്തോഷമായി മോനെ, മോനെങ്കിലും ഇങ്ങനെ പറയാൻ തോന്നിയല്ലോ.
അമ്മ ഇനി വിഷമിക്കുകയും വേണ്ട. എന്തായാലും ഞാൻ വിഷുവിന് ഇങ്ങോട്ട് വരും കേട്ടോ. എനിക്ക് ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാനുണ്ട്, ഞാൻ പോയിട്ട് വരാം കേട്ടോ. ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, വിഷുവിന് ഞാൻ അങ്ങോട്ട് വരും.
ആയിക്കോട്ടെ മോനെ.
ഓക്കെ അമ്മ.
ആരാ ബെല്ലടിക്കുന്നത്? ഓ, മക്കളാരാ വന്നെന്ന് തോന്നുന്നു. ആവ് ചിന്നായിക്കും. ആ, മോനായിരുന്നു. ഞാൻ വിചാരിച്ചെൻ്റെ മക്കളാരോ വന്നതാന്ന്.
ഞാനും അമ്മേൻ്റെ മോനാ വിചാരിച്ചാൽ മതി. അമ്മ, ഞാൻ കുറച്ച് പടകമൊക്കെ വാങ്ങിയിട്ടുണ്ട്, നമുക്ക് അതൊക്കെ ഒന്ന് കത്തിക്കാലോ. വരി.
എന്നാ വാ മോൻ വാ. മോനെ, ഇത് കുറേ പടകമുണ്ടല്ലോ, എന്തിനാ ഇത്രയും പൈസ ഇട്ടാളിഞ്ഞ്?
ഇത് അതിനകത്തൊന്നുമില്ല അമ്മേ, കുറച്ച് പൈസേൻ്റെ പടകമുള്ളൂ. നിങ്ങളെന്തായാലും പോയിട്ടേ ഒരു തീപ്പെട്ടി ഒരു മെഴുകുതിരി എടുത്ത് തരി, നമുക്ക് കുറച്ച് ഇവിടുന്ന് പൊട്ടിക്കാം.
മോൻ അന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചില്ല മോൻ വരുമെന്ന്. അമ്മനെ സന്തോഷിപ്പിക്കാൻ പറയാന്നാ ഞാൻ വിചാരിച്ചത്.
അമ്മ ഞാൻ വരാമെന്ന് പറഞ്ഞാൽ പിന്നെ വരാണ്ടിരിക്കുമോ? നിങ്ങൾ പോയിട്ടേ ആദ്യം പോയി ഒരു മെഴുകുതിരി ഒരു തീപ്പെട്ടി എടുത്ത് വാ, നമുക്ക് അതൊക്കെ ഒന്ന് കത്തിക്കാം.
ഞാൻ അടുത്ത് വരാം മോനെ.
വേണം ചെല്ലി.
എന്താ മോനെ തീപ്പെട്ടി മെഴുകുതിരി ഇതിൻ്റെ മുകളിൽ വെക്കാ കത്തിച്ച്. മോനെ ശ്രദ്ധിക്കണേ മോനെ, ശ്രദ്ധിച്ച് മെല്ലന. വേണ്ട മോൻ തന്നെ പിടിച്ചാൽ മതി. വേണ്ട മോനെ, വേണ്ട.
ആളെ പിടിക്ക്, വേറെ ഒന്നും കത്തിക്ക്.
അമ്മ, ഞാൻ എന്നാലേ പോയിട്ട് നാളെ രാവിലെ വരാം കേട്ടോ. ഞാനേ ഫുഡൊക്കെ രാവിലെ നമുക്ക് ഒരുമിച്ച് ഉണ്ടാക്കാം. ഞാൻ സഹായിച്ചു തരണ്ട് കേട്ടോ.
മോൻ സഹായിക്കൊന്നും വേണ്ട, അമ്മ ഉണ്ടായിക്കോളും. മോൻ കഴിക്കാൻ വന്നാ.
വേണ്ട വേണ്ട, രാവിലെ ഞാൻ വരുമ്പോൾ ഒരുമിച്ച് ഉണ്ടാക്കാം കേട്ടോ ഫുഡൊക്കെ. എന്തായാലും ഞാൻ പോയി വരാം.
മോൻ്റെ ഇഷ്ടം പോലെ. നോക്കി പോണേ മോനെ.
ഓ, ആയിക്കോട്ടെ.
നളിനിയേടത്തിയേ.
ആ, എന്താ ശോഭേ?
പിന്നല്ലേ നളിനിയേടത്തിയേ, നിങ്ങൾ വാടകക്കാരെ ഉണ്ടോന്ന് കിട്ടുമോ നോക്കണേ. ഞങ്ങളെ വീടേ വൃത്തിയൊക്കെ ആക്കിയിട്ടിരിക്കുന്നു. വേലുവേട്ടൻ പറഞ്ഞിരിക്കുന്നേ വാടകക്കാരെ ഉണ്ടെങ്കിലൊന്ന് പറയാൻ.
ഉണ്ണി വാടകയ്ക്ക് നിൽക്കുന്ന നിങ്ങളെ പുരയിലല്ലേ, പിന്നെ ഏത് പുരയാ പറയുന്നത്?
വാടകയ്ക്കോ? വാടകയ്ക്ക് ആര് വന്നിരിക്കുന്നു? ആരും വന്നിട്ടില്ലല്ലോ. ഞങ്ങൾ ഇന്നലെ വന്നെ ഞാൻ അപ്പോൾ ഒരൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട്.
വാടകയ്ക്ക് ആള് വന്നില്ലെന്നോ? നീ എന്താ ശോഭേ പറയുന്നത്? ഉണ്ണി ആടെ ഉള്ളതല്ലേ? അമ്മ ഓൻ വന്നേനെ കൊണ്ടല്ലേ വിഷുവെങ്കിലും എനിക്ക് സന്തോഷത്തോടെ കഴിയാനായത്.
നിങ്ങൾ ഏത് മോൻ്റെ കഥയാണ് പറയുന്നത്? ഏത് മോനാ വന്നത്? ഞങ്ങളെ പുരയിലൊന്നും വാടകയ്ക്ക് ആരും വന്നിട്ടില്ല, ഒരു മോനും വന്നിട്ടില്ല. എന്തേ ഉറക്കത്തുണ്ടോ ഇനിയോ?
അപ്പൊ ഉണ്ണിയോ? അയ്യോ എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പ.
നളിനിയേടത്തിക്ക് എന്തായിപ്പോയി? വയസ്സായില്ലേ, അത്തും പുത്തൊക്കെ ആയി പോയിട്ടുണ്ടാവും. ഞാൻ പോട്ടെ എന്നാൽ.
കൃഷ്ണ കൃഷ്ണ ഭഗവാനെ കൃഷ്ണ, ഉണ്ണീൻ്റെ രൂപത്തിൽ ഭഗവാനായി വന്നത് കൃഷ്ണ. ഉണ്ണീൻ്റെ രൂപത്തിൽ എന്നെ സന്തോഷിപ്പിക്കാൻ വന്ന കൃഷ്ണനാണ് ഞാൻ അറിഞ്ഞില്ല ഭഗവാനെ. കാക്കണേ കൃഷ്ണ, എന്നും എനിക്ക് തുണയാകണേ ഭഗവാനെ.